കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് മൂകാംബിയിലുണ്ടായിരുന്ന ശങ്കരാശ്രമത്തിലെ ശങ്കരസ്വാമികളെ കുറിച്ച് ആണ്. മേല് മുഴുവൻ ഭസ്മം പൂശി കൗപീനധാരിയായിട്ട് ഒരൊറ്റ ഇരിപ്പങ്ങട് ഇരിക്കും അദ്ദേഹം. അമ്മ എന്നുള്ള വിചാരമല്ലാതെ വേറൊന്നുമില്ല. ചിലരോടൊക്കെ കുശലൊക്കെ ചോദിച്ചിട്ടോ, കുപ്പായ എവിടുന്ന് വാങ്ങിയതാണ്, കുന്താപുരത്തിനൊക്കെ ചോദിക്കുക. അതിലൊന്നും താല്പര്യം ഉണ്ടായിട്ടില്ല, വെറുതെ ചോദിക്കണ്ട. മനസ്സിനകത്ത് അമ്മ മാത്രം. ആ അമ്മയ്ക്ക് വേണ്ടുന്ന പൂക്കൾ എടുത്തിട്ട് മാല കെട്ടി കൊടുക്കും. അങ്ങനെ സൗവർണിക തീരത്ത് അദ്ദേഹം നിൽക്കുമ്പോ ഞാൻ അടുത്ത് നിൽപ്പുണ്ട്. ഒരു വൃദ്ധൻ അങ്ങോട്ട് വന്നു. സ്വാമി, വല്ലാത്ത അസ്വസ്ഥനാണ് ഞാൻ. എന്താ കാര്യം? ശരീരം മുഴുവൻ ഒരു ത്വക്ക് രോഗം അദ്ദേഹത്തിന് വന്നിരിക്കുക. പല ചികിത്സയും ചെയ്തു. ആ ചികിത്സ കൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടായില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് സ്വാമി? സ്വാമി ചൂണ്ടിക്കാണിച്ചു, നദി നോക്കി ചൂണ്ടിക്കാണിച്ചു. ഇതെന്താണ്? അത് നദിയാണ്. ഏത് നദിയാണ്? സൗപർണികയാണ്. ഒരു കാര്യം ചെയ്യൂ, ഭജനയ്ക്ക് വന്നതല്ലേ? അതെ. രാവിലെയും വൈകുന്നേരവും ആ സൗപർണികത്തെ വെള്ളം കോരിയിട്ട് 3 കുമ്പിള് കുടിക്കുക, രോഗം മാറും. ഞാനാ പറഞ്ഞു. കൊടജാദ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔഷധക്കൂട്ടങ്ങളുടെ കേന്ദ്രം, ഔഷധവനമാണ്. ആ വേരുകൾ തട്ടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. കൊടജാദ്രിയിലെ അത്ഭുതങ്ങളെ പറ്റി പറയാത്ത വീണ്ടും പറഞ്ഞോളാം. ഒരു തലയ്ക്കുന്ന് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഔഷധവനമാണ് കൊടജാദ്രി. അവിടുന്ന് വരുന്ന ഈ ശുദ്ധജലം കുടിച്ചാൽ ഈ രോഗം മാറുമെന്ന് താരതമ്യേന യുവാവായ എനിക്ക് അന്ന് തോന്നി.
എൻ്റെ എല്ലാ ശാസ്ത്രബോധവും വെച്ചുകൊണ്ട് പറയുകയാണ്. ഞാൻ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായി, കേന്ദ്ര ഗവൺമെൻറ് പ്രോവിഡന്റ് ഓഫീസർ ഉദ്യോഗസ്ഥനാണെന്ന് നോവലും കഥയൊക്കെ എഴുതുന്നുണ്ട്. എല്ലാ ശാസ്ത്രബോധവും വെച്ച് പറയണ സ്വാമി പറയണ ആ സൗവർണികയിലത്തെ വെള്ളം 3 കുമ്പിൾ കുടിക്കൂ, രോഗം മാറുമെന്ന്. അത് തോന്നാൻ കാരണം എന്താ വെച്ചാൽ അത്രമാത്രം ശുദ്ധമായ ജലമാണ് സൗവർണികയിലൂടെ ഒഴുകിയിരുന്നത്. അതിൻ്റെ കാരണം കൊല്ലൂരിൻ്റെ പാരമ്പര്യം എത്രയാന്ന് പറഞ്ഞാൽ കഴിയില്ല, എത്രയാണെന്നുള്ളത്. ഒരുവിധം പുരാണങ്ങളൊക്കെ എടുത്താൽ കൊല്ലൂരിനെ കുറിച്ച് പറയുന്നുണ്ട്. കോലമഹർഷി തപസ് ചെയ്ത സ്ഥലമാണ് കൊല്ലൂർ. ഈ ചരിത്രങ്ങളുണ്ട് മൂകാസുരനെ നിഗ്രഹിച്ച ദേവി. ഈ നിഗ്രഹിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ദേവിക്ക് ഈ കൊല്ലലാണ് ജീവിതത്തിൽ പരിപാടി. മൂകാംബിക നടക്കലിരുന്നു കൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് നിഗ്രഹിച്ചു കളയും. നിഗ്രഹം എന്നുള്ള വാക്കിന്റെ അർത്ഥം അതല്ല. അനുഗ്രഹം എന്നുള്ളത് എന്താണ്? ഇതിനെ കൂടി നിന്നെ കൂടി ഞാൻ ഗ്രഹിക്കുന്നു എന്ന്. നിശേഷേണ ഉള്ള ഗ്രഹിക്കലാണ് നിഗ്രഹം. ആളെ കൊല്ലലല്ല. അത് ആദ്യം മനസ്സിലാക്കണം, ആളെ കൊല്ലലല്ല. അത് കുറച്ചുകൂടി ഞാൻ ഉദാഹരണം സഹിതം വ്യക്താക്കാം. എനിക്കൊരാളൊരു പഴം തന്നു, ഒരു പഴം. ആ പഴത്തിന്റെ പേരെന്താ? ഒരു പഴം എന്നാണല്ലോ പറയാ, അതിന് അതിൻ്റെ ഐഡന്റിറ്റി ഉണ്ട്. ഞാൻ ആ പഴം അങ്ങോട്ട് തിന്നു. ആ പഴം എവിടെ? ആ പഴത്തിന്റെ പേരാണ് PR Nathan ഇപ്പൊ. കാരണം എൻ്റെ ഐഡന്റിറ്റിയുടെ ഒരു ഭാഗമായി. പഴത്തിനെ കൊല്ലുകയല്ല ചെയ്തത്, വ്യത്യാസമുണ്ട്. ഇപ്പൊ ദേവി നിഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മീനിങ് അല്ല. ആ പാരമ്പര്യത്തിൽ തുടങ്ങിയിട്ട് പിന്നീട് കൂടുതൽ പ്രകാശമാനമാകുന്ന രീതിയിൽ ആധുനിക ലോകം കണ്ടത് 2000 വർഷം മുമ്പേ ശങ്കരാചാര്യർ വന്നു. കാളിയെയും കൂട്ടിയാണ് വന്നത് ശങ്കരാചാര്യർ. ഇതിന്റെ പാരമ്പര്യം എത്രയെന്ന് പറയണം മൂകാംബികളെ. ആ ശങ്കരാചാര്യർ വരുമ്പോ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കരുത്.
അങ്ങനെ ദേവി വരുണു, ശങ്കരാചാര്യ നടക്കണു. ദേവിയുടെ ചിലമ്പിന്റെ ശബ്ദം കേൾക്കാനുണ്ട്. പെട്ടെന്ന് അത് കേൾക്കാനില്ലാതെ ആയപ്പോ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ദേവി അവിടെ തന്നെ വന്നു. ദേവിയെ കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു എന്നൊക്കെ കഥയുണ്ട്. കേരളം എന്നുള്ളതിന്റെ ബൗണ്ടറി അന്ന് അതൊക്കെ കേരളം തന്നെയാണ്. ഗോകർണം മുതൽക്ക് കേരളമാണ്. തീർന്നില്ല, ബോംബെ ഭാഗം മറ്റ് നർമ്മദാ തീരം മുതൽക്ക് കേരളമാണ്. ആ കേരളമാണ് മഹാബലി ഭരിച്ചിരുന്നത്. ഭൂമിശാസ്ത്രപരമായിട്ട് അനവധി മാറ്റങ്ങൾ വന്നു. ഈ ദേവിയെ കൂട്ടി കൊണ്ടുവന്നു. കൊടജാദ്രിയിലെ മൂലസ്ഥാനം, മൂകാംബികയിലെ ദേവി. ആ ദേവിയെ ഇവിടെ കുടിയെത്തിനേഷം ശങ്കരാചാര്യ പറഞ്ഞു, ഇടയ്ക്ക് നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്, എത്രയോ തവണ ഞാൻ പറഞ്ഞതാണ്. ശങ്കരാചാര്യ പറയാണ്, ഞാൻ എഴുതി ടൈമും ഇല്ല സ്പേസും ഇല്ല, ഇത് രണ്ടുമില്ല എന്ന് പറഞ്ഞ എനിക്ക് ദേവിയെ നാമം കൊണ്ട് പറയാൻ പറ്റുകയില്ല, ഉൾക്കൊള്ളാനായിട്ട് കഴിയുകയില്ല. പക്ഷെ ഞാൻ നാമത്തിൽ ഒതുക്കി. ശബ്ദം കൊണ്ട് പരാശക്തിയെക്കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല, പക്ഷെ ഞാൻ ശബ്ദത്തിൽ ഒതുക്കി. തെറ്റാണ്. നമ്മളിതൊക്കെ ചെയ്യണു. ഞാനും പ്രസംഗത്തിൽ പറയും സ്പേസ് ഇല്ല. സ്പേസ് അവിടെ കോഴിക്കോട് നിന്ന് ഞാൻ ഇപ്പം മൂകാംബിക്ക് വന്ന് ഇവിടെ നിന്നാ സംസാരിക്കുന്നു. കോഴിക്കോട് എൻ്റെ വീടിൻ്റെ ചുമര് മുതൽക്ക് ഇതുവരെയുള്ള സംഗതികൾ ചുമരുകളൊക്കെ മാറ്റിയാലോ, എല്ലാ മതിലും ചുമലും മാറ്റി. വടകരയില്ല, കണ്ണൂരും ഇല്ല, കാസർഗോഡും ഇല്ല, കാഞ്ഞങ്ങാടും ഇല്ല. അതൊക്കെ സങ്കല്പത്തിൽ ഉണ്ടായതുകൊണ്ടാണ് സ്പേസ് വന്നത്. അവിടെ ഇരുന്നാൽ സ്പേസായി. പരാശക്തി സ്പേസിൽ ഒതുക്കാൻ പറ്റില്ല, വാക്കിൽ ഒതുക്കാൻ പറ്റില്ല. 1000 നാമത്തിൽ ഒതുക്കാൻ പറ്റുമോ? 1000 നാമേ ഉള്ളൂ. 33 കോടി നാമത്തിൽ ഒതുക്കാൻ പറ്റുമോ? അപ്പൊ ശങ്കരാചാര്യ പറഞ്ഞു, കാര്യം ഇതൊക്കെ അറിഞ്ഞാമെങ്കിലും അവിവേകിയായുള്ള ഞാൻ സ്പേസിൽ ഒതുക്കിയതായിട്ട് സങ്കല്പിക്കുന്നു. അതാണ് മൂകാംബിക ക്ഷേത്രത്തില് ആ മൂകാംബികയിലത്തെ ദേവതയെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാളി, ലക്ഷ്മി, സരസ്വതി 3 ദേവതയും കൂടിച്ചേർന്നാണ് മൂകാംബിക. പക്ഷെ ആദ്യകാലത്ത് മൂകാംബിയിൽ വന്നിരുന്നത് കവികളും കലാകാരന്മാരും മാത്രമാണ്. അപ്പൊ ക്ഷേത്രവും ക്ഷേത്ര പശ്ചാത്തലവും നിലനിന്നിരുന്നത് ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളല്, കവികള്, അധികം പല കവികളുമാണ് അവരുടെ കവിതയിലൂടെ മൂകാംബികയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. മലയാളികൾ വരണ അമ്പലമല്ലേ എന്നാണ് കർണാടകക്കാർ പറയുന്നത്. മലയാളികളുടെ ഒരു ക്ഷേത്രം. മലയാളികൾ എന്ന് പറയും, അത് അവിടേക്ക് ചാക്യാർകൂത്തും ഓട്ടംതുള്ളക്കാരും ഒക്കെ പോണതല്ലേ, നർത്തകര്, ഇവരൊക്കെയാണ് വന്നിരുന്നത്. ഞാൻ ആദ്യം വന്ന കാലത്തും ഏകദേശം ഇങ്ങനെയാണ്. കണ്ടമാനം ആളുകളൊന്നും മൂകാംബിക നടയിൽ ഉണ്ടാവില്ല. ഇങ്ങനെ ചില ആളുകൾ വന്നവരാകട്ടെ 41 ദിവസമെങ്കിലും ഭജന ഇരുന്നിട്ടേ പോവുള്ളൂ. ഇതിന്റെ ചുറ്റും ഭജന ഇരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും മഠങ്ങളും ധാരാളം ഉണ്ട്. ആ 41 ദിവസം ഭജന ഇരിക്കും. കല എന്നുള്ളത് വളരെ ദൈവീകമായിട്ട് കരുതുന്ന ആളുകളുടെ ദേവതയാണ് സരസ്വതി. നാഗരാജ മഠത്തിന്റെ ആ കോലായിൽ പായ ഇട്ട് കിടക്കും. സൗപർണിക ഒഴുകിക്കൊണ്ടിരിക്കണം. അതിന്റെ കളകളാ എന്നുള്ള ശബ്ദം രാത്രി മുഴുവൻ കേൾക്കാം. അവിടെ വന്നിരിക്കുന്നവരുടെ വർത്തമാനം പരാശക്തിയെക്കുറിച്ചല്ലാതെ ഒരു കുടുംബകാര്യവും പറയില്ല, ഒരു കുടുംബകാര്യവും പറയില്ല. നൈമിഷാരണ്യം പോലുള്ള സ്ഥലത്ത് ഋഷിമാര് വന്നിട്ട് കൂടിയിരിക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. കന്യാകുമാരി മുതൽ ഹിമാലയം വരെയുള്ള സ്ഥലത്ത് എന്ന പുസ്തകത്തിൽ അതിനെപ്പറ്റി എഴുതി. ആരെങ്കിലും ഒരാൾ ഭൗതികമായൊരു വരി പറഞ്ഞാൽ ബാക്കിയുള്ളവർ ഒഴിവാക്കും. ഇങ്ങനെ വായാടികൾ നമുക്ക് പറ്റില്ല, ഇങ്ങനെ വായാടികൾ പറ്റില്ല. അപ്പൊ അവിടെ ഇരുന്നിട്ട് സത്സംഗം തന്നെ ആയിരുന്നു. നാഗരാജ അടികള് ഇന്ന് അന്നത്തെ അദ്ദേഹത്തിന്റെ രൂപം തികച്ചും മൂകാംബികത്തെ ഒരു പുരോഹിതൻ കുടുമ വെച്ചിട്ടുണ്ട്. വരുന്നവരെ സൽക്കരിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ പുരോഹിതന്മാർക്കാണ്.
പുരോഹിതന്മാരുടെ ഉത്തരവാദിത്തമാണ് ആര് വന്നാലും അവിടെ ഉമ്മർത്ത് കിടക്കാൻ സൗകര്യം കൊടുക്കും, ആഹാരം കൊടുക്കും. അതവരുടെ ഉത്തരവാദിത്വം. അല്ലെങ്കിൽ ഈ വനപ്രദേശത്തേക്ക് എവിടേക്കാ ഈ വന്നവർ പോവുക? അവർക്ക് ഈ കട്ടൻ ചായയും അവലും പുരോഹിതന്മാർ കൊടുക്കും. ആ പുരോഹിതന്മാരുടെ തലമുറ ഇപ്പോഴുമുണ്ട്. അതേപോലെ ഇപ്പൊ മഠത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമല്ലെങ്കിലും അന്ന് അങ്ങനെയായി. രാവിലെ അമ്പലത്തിലേക്ക് വരുമ്പോൾ ഇവിടെ പണ്ടത്തെ പ്രശസ്ത നർത്തകനായ ഗുരുഗോപിനാഥ് ഇവിടെ താമസിച്ചിരുന്നു. അടുത്ത് ഞങ്ങൾ വളരെ വലിയ പരിചയക്കാർ ആയിട്ട് മാറി. ഗുരുഗോപിനാഥിന്റെ നൃത്തത്തെ പറ്റി കേട്ടിട്ടുണ്ട്, സിനിമ കണ്ടിട്ടുണ്ട്. ആ കാലത്തൊക്കെ ഇറങ്ങിയിട്ടുള്ള ഭക്തകുചേല എന്നുള്ള സിനിമയിൽ ഗുരുഗോപിനാഥിന്റെ രണ്ട് മക്കളും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ബേബി വിനോദിനി, വിലാസിനി, അവരൊക്കെ അന്ന് അഭിനയിച്ചിട്ടുണ്ട്. ഗുരുഗോപിനാഥ് നട തുറക്കുമ്പോഴേക്കും അമ്പലത്തിൽ അങ്ങോട്ട് ഓടിച്ചെല്ലും. എന്നോട് പറഞ്ഞു, എപ്പ നട തുറക്കുമ്പോഴും ഒരു 5 മലയാളിയെങ്കിലും ഉണ്ടാവും. ശങ്കരാചാര്യർ ഇത് സ്ഥാപിച്ചതിന് ശേഷം. അന്ന് 5 മലയാളി എന്നൊക്കെയാണ് പറഞ്ഞത്. അന്നൊരു 25 ആളുണ്ടാവും. ഇന്ന് കാലം മാറി. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ അമ്മ സാധിപ്പിച്ചു തരുമെന്ന് എന്നോട് ഗുരു ഗോപിനാഥ് പറഞ്ഞു. കുറെ നേരം കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ അകത്തിരുന്ന് ലളിതാ സഹസ്രനാമം വായിക്കും. അമ്പലത്തിന്റെ പുറത്തേക്ക് വരും. ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കും. അദ്ദേഹം പറഞ്ഞൊരു വരി എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ഒന്നേ മോഹമുള്ളൂ, നൃത്തമാണ് എൻ്റെ ജീവിതം. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ് മരിക്കണം, കിടക്കരുത്, ആശുപത്രി കിടക്കരുത് എന്ന ആഗ്രഹം ഉണ്ട്. കാലം കഴിഞ്ഞു. ഇന്നത്തെ മാതിരി മൊബൈൽ ഫോണൊന്നും ഇല്ല, ടെലിഫോൺ പോലും എല്ലാ വീട്ടിലും ഇല്ലാത്ത കാലമാണ്. പത്രത്തിലാണ് വായിച്ചത്, ദശരഥന്റെ വേഷം കെട്ടി അഭിനയിക്കുമ്പോൾ അദ്ദേഹം മരിച്ച കാര്യം.
അന്ന് മുതൽക്ക് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ജീവിതവും മൂകാംബികയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. വരും ആചാര്യതീർത്ഥ സ്വാമികളുടെ അവിടെ താമസിക്കും. ചെറിയ ചെറിയ പരിവർത്തനം മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം കൊടജാദ്രിയിലേക്ക് പോകാൻ സാഹചര്യം ഒരുങ്ങി. ആ കൊടജാദ്രി യാത്രയെക്കുറിച്ച്, ആദ്യത്തെ കൊടജാദ്രി യാത്രയെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.